ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി 18-ന് തുടക്കമാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5-ന് കൊടിക്കൂറ, കൊടിക്കയർ എന്നിവയുടെ സമർപ്പണം നടക്കും. വൈകിട്ട് 6:30-ന് തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനരുടെയും മേൽശാന്തി സുമേഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും തിരുവുത്സവത്തിന്റെ ഭാഗമായി പ്രത്യേക ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. അഞ്ചാം ഉത്സവ ദിനമായ 22-നും ആറാം ഉത്സവ ദിനമായ 23-നും ഉത്സവബലിയും ഉത്സവബലി ദർശനവും ഉണ്ടാകും. 24-ന് തിങ്കളാഴ്ചയാണ് പള്ളിവേട്ട. 25-ന് ആറാട്ട് നടക്കും. ചിറ്റടി ജംഗ്ഷനിൽ വൈകിട്ട് 7-നും ചോറ്റി ജംഗ്ഷനിൽ രാത്രി 8:30-നും ആറാട്ട് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. മഹാശിവരാത്രി ദിനത്തിൽ രാവിലെ 8:30-ന് വിവിധയിടങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്രകൾ ആരംഭിക്കും. 11-ന് ക്ഷേത്രാങ്കണത്തിൽ കാവടി അഭിഷേകവും നടക്കും. രാത്രി 11-ന് മഹാശിവരാത്രി പൂജയും ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി 18-ന് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി സുമേഷ് ശർമ്മജിയുടെ സഹ കാർമ്മികത്വത്തിലും തൃക്കൊടിയേറുന്നതും, അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് തിരുവരങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും ആദ്യ പരിപാടിയും പ്രശസ്ത ഗായിക ദുർഗ വിശ്വനാഥിൻ്റെ ഭക്തി ഗാനമേളയോടുകൂടിയാണ് ക്ഷേത്ര ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാ ദിവസവും ക്ഷേത്ര ആചാര പ്രകാരമുള്ള വിധിപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കുന്നതും തുടർച്ചയായി 7 ദിവസവും തിരുവരങ്ങിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇത്തവണ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം 26-ന് ഈ നമ്മുടെ ഉത്സവത്തിൻ്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള മഹാശിവരാത്രി 26-ന് ആഘോഷിക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര ആണ്. അത് രാവിലെ 8:30 മണിക്ക് ചിറ്റടി ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ അതേസമയം പാറത്തോട് ഹിന്ദു യുവജന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അവിടെ നിന്നും കാവടി ഘോഷയാത്രകൾ പുറപ്പെടുന്നതാണ്.
ക്ഷേത്രോപദേശക സമിതി president O K Krishnan, vice president A P Purushothaman Pillai, സെക്രട്ടറിമാരായ KS Radhakrishnan Nair, V Rajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.